മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam 30-ാമത്തെ ദശകത്തിൽ 8ഉം 9ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. എട്ടാമത്തെ ശ്ലോകം. താം നർമ്മദോത്തരതടേ ഹയമേധശാലാമാസേദുഷി ത്വയി രുചാ തവ രുദ്ധനേത്രൈഃ ഭാസ്വാൻ കിമേഷ ദഹനോ നു സനത്കുമാരോ യോഗീ നുകോയമിതി ശുക്രമുഖൈശ്ച ശങ്കേ. ഭഗവാൻ വാമനരൂപിയായിട്ട് യാഗശാലയിലേക്ക് ചെല്ലുന്നതായ ആ സമയത്ത് അവിടെ സമീപത്തെത്തിയപ്പോൾ ഇതാരാണ് എന്ന് അവിടെയുള്ളവരൊക്കെ സംശയിച്ചു എന്നാണ് പറയണത്. ആരായിരിക്കാം ഈ വരണത്, ഈ തേജസ്വിയായിട്ട് വരുന്നത് ആരാണ് എന്ന് അവിടെയുള്ളവരൊക്കെ സംശയിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. എന്താണ്? താം നർമ്മദോത്തരതടേ, നർമ്മദയുടെ ഉത്തരതടത്തിൽ, വടക്കേ ഭാഗത്ത്, വടക്കേ തീരത്ത്, നർമ്മദാ നദിയുടെ ഉത്തരതടം, ഉത്തരം എന്ന് പറഞ്ഞാൽ വടക്ക്, വടക്കേ ഭാഗത്തുള്ളതായ തടത്തിൽ, തീരത്തിൽ, നർമ്മദാ നദിയുടെ വടക്കു ഭാഗത്തുള്ളതായ തീരത്തിൽ താം ഹയമേധശാലാം ഉള്ളതായ ആ ഹയമേധശാലയെ, ഹയമേധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അശ്വമേധം തന്നെ, ഹയം എന്ന് പറഞ്ഞാൽ അശ്വം, കുതിര തന്നെയാണ്. ആ അശ്വമേധം എന്നുള്ളതായ നർമ്മദാ നദിയുടെ ഉത്തര തീരത്തിലാണ് ഈ യാഗം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത് മഹാബലി. അപ്പോൾ ആ യാഗശാലയിൽ ഹയമേധശാലാം, ആ അശ്വമേധയാഗം ചെയ്യുന്നതായ ആ യാഗശാലയിൽ ഹയമേധശാലാം ആസേദുഷി, അതിനെ അങ്ങ് പ്രാപിക്കുന്നതായ സമയത്ത് ത്വയി ആസേദുഷി, അങ്ങ് സമീപിച്ചതായ അവസരത്തിൽ ആ ഹയമേധശാലയിലേക്ക് അങ്ങോട്ട് നടന്ന് ചെല്ലുകയാണ് അങ്ങ് ഭഗവാൻ. ആ സമയത്ത് അങ്ങ് വരുന്നതായി കണ്ടിട്ട് ത്വയി ആസേദുഷി, അങ്ങ് ആ യാഗശാലയെ പ്രാപിക്കുന്നതായ അവസരത്തിൽ ആസേദുഷി ത്വയി രുചാ തവ രുദ്ധനേത്രൈഹി, തവ രുചാ അങ്ങയുടെ രുചി, ശോഭ, രുക്ക് എന്ന് പറഞ്ഞാൽ രുചി തന്നെയാണ്, പ്രകാശം, ശോഭ, അങ്ങയുടെ ശോഭ കൊണ്ട്, രുചൗ രുചഹ എന്നുണ്ട്. അപ്പം രുചാ ശോഭ കൊണ്ട്, അങ്ങയുടെ പ്രകാശം കൊണ്ട്, അങ്ങയുടെ ശരീരത്തിലെ ആ തേജസ് കൊണ്ട്, തവ രുച അങ്ങയുടെ ആ തേജസ് കൊണ്ട് രുദ്ധനേത്രൈഹി കണ്ണ് ചിമ്മി, കണ്ണ് അടഞ്ഞുപോയി എന്നാണ് പറയുന്നത്. രുദ്ധമായ തടയപ്പെട്ടതായ നേത്രങ്ങളോടുകൂടിയ വല്ലാണ്ടുള്ളതായിട്ട് സൂര്യനെ നോക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് കണ്ണ് കാണാത്തതായിട്ടുള്ളൊരവസ്ഥ വരും സൂര്യനെ നോക്കുമ്പോൾ. അന്നേരം വല്ലാത്തതായിട്ടുള്ള ഈ കാറിൻ്റെയൊക്കെ ഹെഡ്ലൈറ്റ്സിൻ്റെ വെളിച്ചം കാണുമ്പോൾ നമുക്ക് ആ വെളിച്ചം നേരിട്ട് മുഖത്തേക്ക് വരുമ്പോൾ നമുക്കത് കാണാനുള്ളതായിട്ടുള്ള ശക്തി ഒന്നും കാണാൻ പറ്റില്ല പെട്ടെന്ന്. അങ്ങനെ ഈ പ്രകാശം കൊണ്ട് ഭഗവാന്റെ ശരീരത്തിലെ ആ തേജസ് കൊണ്ട് രുദ്ധനേത്രന്മാരായി തീർന്നു യാഗശാലയിലുണ്ടായിരുന്നവര് എന്നാണ്. രുദ്ധനേത്രൈഹി, രുദ്ധമായ നേത്രങ്ങളോടുകൂടിയ കണ്ണ് ചിമ്മിപ്പോയ അങ്ങയുടെ തേജസ് കൊണ്ട് കണ്ണ് ചിമ്മിയ രുദ്ധനേത്രൈഹി ശുക്രമുഖൈഹി ശശങ്കേ എന്ന അവസാനത്തെ ശുക്രമുഖൈഹി ശുക്രൻ തുടങ്ങിയവരാൽ, ശുക്രൻ എന്ന് പറയുമ്പോൾ ദൈത്യന്മാരുടെ ആചാര്യനാണ്, അവരുടെ ഗുരുനാഥനാണ് ശുക്രാചാര്യര്. അപ്പൊ ആ ശുക്രമുഖൈഹി ശുക്രൻ തുടങ്ങിയവരാൽ, ശുക്രാചാര്യർ മാത്രമല്ല അവിടെ യാഗശാലയിലുണ്ടായിരുന്നവരൊക്കെ ശശങ്കേ ശങ്കിച്ചു എന്ന് പറയാണ്. അവർക്കൊക്കെ ശങ്ക തോന്നി. എന്താണ് ശങ്ക തോന്നിയത്? ഭാസ്വാൻ കിമേഷ, ഭാസ്വാൻ ഈ വരുന്നത്, ഭാസ്വാൻ കിം സൂര്യനാണോ? ഭാസ്വാൻ വെച്ചാൽ ഭാസയോട് കൂടിയവൻ, അത്യധികമായിട്ടുള്ള ഭാസയുള്ളത് സൂര്യൻ. സൂര്യനാണോ വരുന്നത്? സൂര്യൻ തന്നെ നേരിട്ട് വരികയാണോ എന്ന് ശങ്കിച്ചു. ഭഗവാന്റെ ആ തേജസ് കൊണ്ട് ഈ യാഗശാലയിലുണ്ടായിരുന്നതായ ശുക്രാചാര്യരും മറ്റും ശങ്കിച്ചു. എന്ത്? ഭാസ്വാൻ കിം, ഭാസ്വാൻ കിം ഏഷ ഭാസ്വാൻ കിം, ഇദ്ദേഹം ഈ വരുന്നത് ഭാസ്വാനാണോ സൂര്യനാണോ? ഭാസ്വാൻ കിം ഏഷ. പിന്നെ അപ്പൊ ഭാസ്വാനല്ല തോന്നിയിട്ടുണ്ടെങ്കിൽ സംശയം, ചിലർക്ക് അങ്ങനെയായി സംശയം. പിന്നെയോ കിമേഷ ദഹനഹ, അതോ അഗ്നി നേരിട്ട് വരികയാണോ? ഭാസ്വാൻ കിമേഷ ഏഷ കിം ഭാസ്വാൻ, ഭാസ്വാൻ കിം ഭാസ്വാനാണോ അതോ ദഹനനാണോ അഗ്നിയാണോ? ഭാസ്വാൻ കിമേഷ ദഹനോന്നു, ദഹനനാണോ? സനത്കുമാരോ, അല്ലെങ്കിൽ സനൽകുമാരൻ, അദ്ദേഹം വളരെ തേജസ്സുള്ള ആളായിട്ടാണ് പറയണത് സനൽകുമാരനെ. അപ്പൊ ആ സനൽകുമാരനാണോ വരണത്? അതിതേജസ്വിയായിട്ട് വരുന്നതായിട്ടുള്ള ഇദ്ദേഹം ഭാസ്വാനാണോ അഗ്നിയാണോ സനൽകുമാരനാണോ എന്നിങ്ങനെ ശങ്കിച്ചു തുടങ്ങി എന്നാണ് പറയണത്. സനൽകുമാരോ യോഗീനു, യോഗീനു ഏത് യോഗിയായിരിക്കാം, അല്ലെങ്കിൽ സനൽകുമാരോ യോഗീന്ന് അങ്ങനെ എടുക്കാം. സനൽകുമാരനായിട്ടുള്ള യോഗിയാണോ, യോഗിയായ സനൽകുമാരനാണോ വരുന്നത്? അല്ലെങ്കിൽ യോഗീനു കോയമിതി, ഇതാരായിരിക്കാം? കോയം കഹ അയം, ഇതാരാണ് എന്നിങ്ങനെ കോയം ഇതി ശുക്രമുഖൈ ശശങ്കേ, ശുക്രൻ തുടങ്ങിയവരാൽ ശങ്കിക്കപ്പെട്ടു. ശുക്രൻ തുടങ്ങിയതായിട്ടുള്ള ആളുകൾ ഇങ്ങനെ ശങ്കിച്ചു എന്ന് പറയാണ്. അതായത് ആ അദ്ദേഹം താം നർമ്മദ ഉത്തരതട, നർമ്മദയുടെ ഉത്തരതടത്തിലുള്ള ഹയമേധശാലയിലേക്ക്, അശ്വമേധയാഗം ചെയ്യുന്നതായ ശാലയിലേക്ക് ആസേ തുയി ആസേദുഷി, അങ്ങ് ചെല്ലുന്നതായ പ്രവേശിക്കുന്നതായ സമയത്ത് ശുക്രമുഖൈഹി ശശങ്കേ, ശുക്രം തുടങ്ങിയതായിട്ടുള്ള മഹർഷിമാരുമൊക്കെ അവിടെ ഉണ്ടായിരുന്നവരൊക്കെ ശങ്കിച്ചു. എന്ത് ശങ്കിച്ചു? തവ രുചാ രുദ്ധനേത്ര, തവ രുചാ രുദ്ധനേത്രൈഹി ശശങ്കേ, തവ രുച അങ്ങയുടെ പ്രകാശം കൊണ്ട്, അങ്ങയുടെ തേജസ് കൊണ്ട് കണ്ണ് ചിമ്മിപ്പോയതായ, കണ്ണ് മഞ്ഞളിച്ചു പോയതായ ആ ശുക്രാചാര്യൻ തുടങ്ങിയവർ ഇപ്രകാരം ശങ്കിച്ചു, അവരാൽ ശങ്കിക്കപ്പെട്ടു എന്നാണ് ഇങ്ങനെ അർത്ഥം പറയണത്. അങ്ങനെ എന്താണ് ശങ്കിച്ചത്? ഭാസ്വാൻ ഏഷ കിം ഭാസ്വാൻ, ഇദ്ദേഹം ഭാസ്വാനാണോ, സൂര്യനാണോ, അതോ ദഹനാണോ, ദഹനനാണോ, അഗ്നിയാണോ, യോഗി സനൽകുമാരോന്നോ, അതോ യോഗിയായ സനൽകുമാരനാണോ എന്നിങ്ങനെ ശുക്രാചാര്യൻ തുടങ്ങിയവർ ശങ്കിച്ചു. യോഗീന്നു കോയമിതി ശുക്രമുഖൈഹി കോയം, അദ്ദേഹം ആരാണ്, കഹ അയം, ഇദ്ദേഹം ആരാണ് എന്നിങ്ങനെ ശുക്രാചാര്യൻ തുടങ്ങിയവരാൽ ശങ്കിക്കപ്പെട്ടു, അവര് ശങ്കിച്ചു എന്ന ആ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്ത ശ്ലോകം. ആനീതമാശു ഭൃഗുഭിർമഹസാഭിഭൂതൈസ്ത്വം രമ്യരൂപമസുര പുളകാവൃതംഗ ഭക്ത്യാ സമേത്യ സുഹൃതീ പരിണിജ്യ പാദൗ തത്തോയമന്വധൃത മൂർധനി തീർത്ഥതീർത്ഥം. ഇനി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഉള്ളതാണ് പറയുന്നത്. യാഗശാലയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ആനീതം ആശു ഭൃഗുഭിഹി മഹസാ അഭിഭൂതൈഹി, മഹസാ അഭിഭൂതൈഹി, മഹസ്സുകൊണ്ട്, അങ്ങയുടെ ആ തേജസ് കൊണ്ട് അഭിഭൂതന്മാരായ, അഭിഭൂതന്മാര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിമകളായിട്ട് തീർന്നു. അതായത് അവർക്ക് വേറൊന്നും ചെയ്യാൻ പറ്റിയില്ല. അഭിഭൂതൻ എന്ന് വെച്ചാൽ തോൽപ്പിക്കുക എന്നൊക്കെയുള്ള അർത്ഥമാണ് സ്വതയുള്ളത്. അങ്ങനെ അതായത് തോൽപ്പിക്കുക എന്ന് വെച്ചാൽ അങ്ങനെയല്ല, അവരൊക്കെ ആ തേജസ് കൊണ്ട്, അങ്ങയുടെ തേജസ് കൊണ്ട് വശീകൃതരായി. പിന്നെ എന്താ ചെയ്യേണ്ടത് എന്നുള്ളതിനൊന്നും സംശയം ഉണ്ടായില്ല അവിടെ എന്നാണ്. അതിനെ പറ്റിയിട്ട് ആരായിരിക്കാമെന്നൊരു നിമിഷ നേരത്തേക്ക് ശങ്കിച്ചു എന്നല്ലാതെ കണ്ട ആരായാലും പൂജ്യനാണ് എന്നുള്ളത് അവരൊക്കെ ആ അദ്ദേഹത്തിൻ്റെ തേജസ്സിന് കീഴടങ്ങി എന്നാണ് പറയണത്. അങ്ങനെ മഹസാ അഭിഭൂതൈഹി, മഹസ്സുകൊണ്ട്, ആ തേജസ് കൊണ്ട് വശീകരിക്കപ്പെട്ടവരായ ആരാണ്? ഭൃഗു തുടങ്ങിയതായിട്ടുള്ള ആചാര്യന്മാര്, ശുക്രാചാര്യരുടെ നിർദ്ദേശപ്രകാരം ഈ യാഗം നടത്തുന്നതായിട്ടുള്ള വേറെയുള്ളതായിട്ടുള്ള മഹർഷിമാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഭൃഗു തുടങ്ങിയതായിട്ടുള്ള മഹർഷിമാര്, ആ മഹർഷിമാര് വേറെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതൊന്നും സംശയമേ ഉണ്ടായില്ല അവിടെ. പൂജ്യനാണ് എന്നുള്ളത് അങ്ങോട്ട് മനസ്സിലായി, വളരെ പൂജ്യനാണ് എന്നുള്ളത് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ ആ തേജസ് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അധീനനായി തീർന്ന, വശംവദരായി തീർന്നതായ ഭൃഗു തുടങ്ങിയതായ മഹർഷിമാർ, ആ മഹർഷിമാർ മഹർഷിമാരാൽ ഭൃഗുഭിഹി ഭൃഗു തുടങ്ങിയവരാൽ ആനീതം ആനീതം കൊണ്ടുവരപ്പെട്ട നയിച്ചു. അതായത് അദ്ദേഹത്തിനെ കണ്ടപ്പോൾ തന്നെ ഈ ഭൃഗു തുടങ്ങിയതായിട്ടുള്ള മഹർഷിമാര് യോഗ്യനാണ്, പൂജിക്കത്തക്കതാണ് എന്നുള്ളതായ ബോധത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ സമീപത്ത് ചെന്ന് അദ്ദേഹത്തിനെ ആനയിച്ചു. യാഗശാലയിലേക്ക് ഉടനെ കൊണ്ടുവന്നു അവിടെ ഉത്തമ സ്ഥാനത്തിരുത്തി എന്നാണ്. ആനീതം ആശു വേഗത്തിൽ തന്നെ ആനീതം കൊണ്ടുവരപ്പെട്ടതായ നയിക്കപ്പെട്ടതായ കൊണ്ടുവരപ്പെട്ടതായ അങ്ങയെ ത്വാം അങ്ങയെ ഭൃഗുഭിഹി മഹസാ അഭിഭൂതൈഹി ഭൃഗുഭിഹി ആരാണ് കൊണ്ടുവന്നത്? മഹസാ അഭിഭൂതൈഹി അങ്ങയുടെ മഹസ്സുകൊണ്ട് തേജസ്സുകൊണ്ട് അഭിഭൂതരായ വശീകരിക്കപ്പെട്ടതായ വശംവദരായി തീർന്ന ഭൃഗു തുടങ്ങിയവരാൽ ആനീതം ബഹുമാനത്തോടുകൂടി യാഗശാലയിലേക്ക് നയിക്കപ്പെട്ടതായ അങ്ങയെ അനീതം ത്വാം എന്ന അങ്ങയെ അനീതനായ അങ്ങയെ നയിക്കപ്പെട്ടതായ അങ്ങയെ രമ്യരൂപം രമ്യരൂപം വളരെ മനോഹരം അതിമനോഹരമായിട്ടുള്ള രൂപത്തോടു കൂടിയ ഭഗവാനല്ലേ. അപ്പോൾ ആ രൂപം വടുവേഷമാണെങ്കിലും വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു രൂപമാണ് അദ്ദേഹത്തിനുള്ളത്. അങ്ങനെ രമ്യരൂപം രമ്യരൂപനായ അങ്ങയെ ത്വാം രമ്യരൂപം അസുരഹ പുളകാവൃതാംഗ അസുരഹ മഹാബലി, ആ അസുരനായിട്ടുള്ള മഹാബലി അസുരനാണ് എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഈ ഭക്തി ഭഗവത് ഭക്തിയും ബ്രാഹ്മണരോടുള്ള ഭക്തിയും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ എന്നിട്ടാണല്ലോ ഈ യാഗം ചെയ്യണത്. അങ്ങനെ ആ യാഗം ചെയ്യുന്നതായിട്ടുള്ള അവസരത്തിൽ ഭഗവാനെ ഇവരൊക്കെ മഹർഷിമാരൊക്കെ കൂടി ആനയിച്ചു കൊണ്ടുവന്നു യാഗശാലയിലേക്ക്. അപ്പോൾ ആ യാഗം നടത്തുന്നതായിട്ടുള്ള മഹാബലി അസുരൻ, ആ അസുരൻ പുളകാവൃതാംഗ പുളകം കൊണ്ട് ആവൃതമായ അംഗങ്ങളോടുകൂടി എല്ലാ ദിക്കിലും രോമാഞ്ചം പൊങ്ങിയെന്നാണ്. പുളകത്തോടുകൂടി എന്നുവെച്ചാൽ ഇത്ര കേമനായിട്ടുള്ള ഒരു ബ്രാഹ്മണനെ തനിക്ക് പൂജിക്കാനായിട്ട് കിട്ടി, തൻ്റെ യാഗത്തിന് ആ സാന്നിധ്യം ഉണ്ടായിത്തീർന്നു എന്നുള്ളതായ ആ സന്തോഷം കൊണ്ട് പുളകിതമായിട്ടുള്ള അംഗങ്ങളോടുകൂടി ശരീര അവയവങ്ങളോടുകൂടി പുളകീകൃതാംഗ പുളകം ചേർന്ന പുളക ആവൃതാംഗ പുളകം കൊണ്ട് ആവൃതമായ ചുറ്റപ്പെട്ട ശരീരത്തോടുകൂടി, അതായത് ശരീരം മുഴുവൻ പുളകം പൂണ്ട് പുളക ആവൃതാംഗ. എന്നിട്ട് ഭക്തിയ വളരെ ഭക്തിയോടുകൂടി സമേത്യ അങ്ങയുടെ സമീപത്തേക്ക് വന്നു. അങ്ങയുടെ സമീപത്ത് വന്നിട്ട് ഭക്തിയാ സമേത്യ ഭക്തിയോടുകൂടി സമീപത്തേക്ക് വന്നിട്ട് സമ ഏത്യ സമേത്യ ഏത്യ എന്ന് വെച്ചാൽ വന്നിട്ട്, സമേത്യ എന്ന് പറയുമ്പോൾ സമീപത്തേക്ക് വന്നിട്ട്, ഭക്തിയാ സമേത്യ ഭക്തിയോടുകൂടി സമീപത്തെ പ്രാപിച്ചിട്ട് ഭക്തിയാ സമേത്യ സുഹൃതി വളരെ സുഹൃതം ചെയ്തിട്ടുള്ള ആളാണ്, സംശയമില്ല. അല്ലാതെ കണ്ട് ഈ മഹാവിഷ്ണു ഭഗവാൻ തൻ്റെ സമീപത്തേക്ക് ഇങ്ങോട്ട് വരികയാണ്. മഹാവിഷ്ണു എന്ന് അറിഞ്ഞിട്ടില്ല, പക്ഷെ ഇത്ര കേമനായിട്ടുള്ള ഒരാള് തൻ്റെ സമീപത്തേക്ക് എത്തുക, തൻ്റെ യാഗശാലയിൽ വന്ന് തന്നെ അനുഗ്രഹിക്കുക എന്നുള്ളത് സംശയമില്ല, വളരെ ഒരു സുഹൃതം കൊണ്ട് തന്നെ ലഭിക്കുന്നതാണ്. ആ മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായത് സുഹൃതം കൊണ്ട് തന്നെയാണ് എന്ന് കവിയും കൂടിയും പറയുകയാണ്. സുഹൃതിയായിട്ടുള്ള ആ അസുരൻ മഹാബലി സുഹൃതി പരിണിജ്യ പാദവും, പാദങ്ങളൊക്കെ കഴുകി കാല് കഴുകിക്കുക, അതാണ് അതിഥി വന്നാൽ ആദ്യം ചെയ്യേണ്ടതായിട്ടുള്ള ആ ഒരു ഇതാണ് കാല് കഴുകിക്കുക എന്നുള്ളത്. പരിണിജ്യ പാദവും, കാലുകൾ കഴുകിച്ചിട്ട്, പാദങ്ങളെ കഴുകിച്ചിട്ട്, പരിണിജ്യ കഴുകിച്ചിട്ട്, പരിണേചനം ചെയ്തിട്ട് തളിച്ച് കഴുകി കാല് കഴുകിച്ചിട്ട്, പാദവും പരിണിജ്യ പാദങ്ങളെ കഴുകിയിട്ട്, തത്തോയം ആ പാദതീർത്ഥത്തെ, തത് തോയം ആ തോയം വെള്ളം ജലം പാദജലം പാദതീർത്ഥം, ആ പാദം കഴുകിച്ചതായിട്ടുള്ള ആ ജലത്തെ അന്വധൃത മൂർധനി തീർത്ഥതീർത്ഥം, തീർത്ഥതീർത്ഥമായ തീർത്ഥങ്ങൾക്ക് തീർത്ഥമായിട്ടുള്ള, അത് കവി പറയാണ്. ആ എല്ലാ തീർത്ഥങ്ങളിലും വെച്ച തീർത്ഥമാണ് മഹാവിഷ്ണുവിൻ്റെ പാദം കഴുകിയിട്ടുള്ളതായിട്ടുള്ള ഈ ജലം. ആ തീർത്ഥതീർത്ഥമായിട്ടുള്ള ആ ജലത്തെ മൂർധനി അന്വധൃത, മൂർധനി തൻ്റെ മൂർധാവിൽ, മഹാബലി തൻ്റെ മൂർധാവിൽ തെളിച്ചു ആ തോയം. വളരെ അതിഗംഭീരമായ തീർത്ഥമായിട്ടുള്ള തീർത്ഥങ്ങൾക്കും തീർത്ഥമായിട്ടുള്ള ആ ഭഗവാന്റെ വാമനമൂർത്തിയുടെ പാദതീർത്ഥത്തെ, പാദം കഴുകിച്ചതായ ആ തീർത്ഥജലത്തെ തൻ്റെ മൂർധാവിൽ തളിച്ചു എന്നാണ്. അന്വധൃത മൂർധനി, അന്വധൃത ധരിച്ചു, മൂർധനി മൂർധാവിൽ തൻ്റെ ശിരസിൽ തളിച്ചു, ആ കാല് കഴുകിയിട്ടുള്ള വെള്ളത്തെ തൻ്റെ ശിരസിൽ തളിച്ചു എന്ന്. അപ്പൊ ആ ഭഗവാന്റെ ഒരു അനുഗ്രഹം തന്നെയാണ് എന്ന് വിചാരിക്കുകയാണ് കവിയും കൂടിയും പറയുന്നത്. ആ സുഹൃതിയായിട്ടുള്ള മഹാബലിക്ക് ഈ അനുഗ്രഹം കിട്ടി, ഭഗവാന്റെ പാദതീർത്ഥം തൻ്റെ ശിരസിൽ വഹിക്കാനുള്ളതായിട്ടുള്ള ആ ഇത് സന്ദർഭം ഉണ്ടായില്ലോ. അദ്ദേഹം സുഹൃതി തന്നെയാണ്. സുഹൃതിയായിട്ടുള്ള അദ്ദേഹം ഭക്തിയോടുകൂടി ഭഗവാനെ സമീപിച്ചിട്ട്, വാമനമൂർത്തിയെ സമീപിച്ചിട്ട് അദ്ദേഹത്തിനെ കാല് കഴുകിച്ച് ആ ജലം തൻ്റെ ശിരസിൽ തളിച്ചു എന്ന്. ഭക്ത്യാ സമേത്യ സുഹൃതിയായ അദ്ദേഹം പരിണിജ്യപാദോ പാദങ്ങൾ കഴുകി തത്തോയം ആ തോയത്തെ തൻ്റെ മൂർധാവിൽ അന്വധൃത വഹിച്ചു എന്ന്. ഇനി അത് അടുത്ത ശ്ലോകം കൂടിയും ചെല്ലാം, അത് കൂടിയും കഴിഞ്ഞിട്ടാവാം ഇന്ന് നിർത്തല്. പ്രഹ്ലാദവംശജതയാ ക്രതുഭിർദ്വിജേഷു വിശ്വാസതോന്നു തദിദം ദിദിജോപി ലേഭേ യത്തേ പദംബു ശിരസ് ഗിരിശസ്യ ശിരോഭിലാള്യം സത്വം വിഭോ ഗുരുപുരാലയ പാലയേഥാ. ആ പുണ്യം കിട്ടിയിട്ടുള്ളതിനെ പറ്റി കവി തന്നെ അത്ഭുതം പ്രകടിപ്പിക്കുകയാണ്. പ്രഹ്ലാദ വംശജതയാ, പ്രഹ്ലാദന്റെ വംശത്തിൽ ഉള്ളതായിട്ടുള്ള ജന്മം അതുകൊണ്ടാണോ പ്രഹ്ലാദ വംശ ജതയാ, ജത ജത എന്ന് പറഞ്ഞാൽ ജനിച്ചു എന്നുള്ളതായ ഭാവം. പ്രഹ്ലാദ വംശത്തിൽ പ്രഹ്ലാദന്റെ വലിയ ഭക്തനായിരുന്നുല്ലോ. പ്രഹ്ലാദൻ ഭഗവാന്റെ വലിയ ഭക്തനായിരുന്നു. ആ ഭഗവാന്റെ ഭക്തനായിട്ടുള്ള പ്രഹ്ലാദന്റെ ആ വംശത്തിൽ ഭഗവാന്റെ പ്രഹ്ലാദന്റെ പൗത്രനാണ് ഈ മഹാബലി. അപ്പൊ അങ്ങനെ ആ പ്രഹ്ലാദന്റെ വംശത്തിൽ ജനിച്ചത് കൊണ്ടാണോ ഇത്ര അധികം പുണ്യം സുഹൃതം ഈ മഹാബലിക്കുണ്ടായത് എന്ന് കവി ശങ്കിക്കുകയാണ്. പ്രഹ്ലാദ വംശജതയാ ക്രതുഭിഹി, അതോ യാഗങ്ങളൊക്കെ ധാരാളമായിട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ടായിരിക്കുമോ? ക്രതുഭിഹി, ക്രതു യാഗം, ക്രതുഭിഹി ക്രതുക്കൾ അനുഷ്ഠിച്ചിട്ടുള്ളത് കൊണ്ടാണോ? ധാരാളം ഭഗവത് ഭക്തനായതുകൊണ്ട് ദേവപൂജയ്ക്കായിട്ട് ധാരാളം യാഗങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ട് അതുകൊണ്ടാണോ? അതിൻ്റെ ഫലമായിട്ടാണോ? ദ്വിജേഷു വിശ്വാസം ഓ വാ, ദ്വിജന്മാരിലുള്ളതായിട്ടുള്ള വിശ്വാസം കൊണ്ടാണോ? ബ്രാഹ്മണരോടുള്ള ബഹുമാനം കൊണ്ടാണോ? ദ്വിജേഷു വിശ്വാസതഃ, ദ്വിജന്മാരിൽ ഉള്ളതായ വിശ്വാസം, അവരോടുള്ളതായിട്ടുള്ള ബഹുമാനം, ആ ബഹുമാനം കൊണ്ടാണോ? എന്താണ്? തദിദം ദിതിജഹ അപി, ദിതിജനാണ് എങ്കിലും ഈ അസുരനായിട്ട് പോലും, അസുരകുലത്തിൽ ജനിച്ചവനാണെങ്കിലും ദിതിയിൽ നിന്ന് ജനിച്ചവനാണ്, അസുരന്മാരാണല്ലോ. അപ്പോൾ ദിതിജഹ അപി, ദിതിജനായിട്ട് പോലും ആ അസുരനായിട്ടും ഈ മഹാബലിക്ക് ഈ സുഹൃതം ലഭിച്ചത് എന്തുകൊണ്ടായിരിക്കാം? പ്രഹ്ലാദന്റെ വംശത്തിൽ ജനിച്ചത് കൊണ്ടാണോ? ക്രതുക്കൾ യാഗങ്ങൾ അനുഷ്ഠിച്ചത് കൊണ്ടാണോ? അതോ ബ്രാഹ്മണരിലുള്ള ബഹുമാനം കൊണ്ടാണോ എന്ന് കവി ശങ്കിക്കുകയാണ്. തദിദം ദിതിജഹാപി, ദിതിജനായിട്ട് പോലും ലേഭേ ലഭിച്ചു. ഏതെന്താണ് ലഭിച്ചത്? യത്തേ പദാംബു, അങ്ങയുടെ ആ പാദജലം, അങ്ങയുടെ പാദം കഴുകിച്ചതായ ആ ജലം, തേ പദാംബു, തവ തേ എന്ന് രണ്ട് രൂപമുണ്ട്. തേ ആ അങ്ങയുടെ പാദാംബു, അങ്ങയുടെ പാദജലം, പദാംബു വെച്ചാലും പാദജലം തന്നെ. തേ പദാംബു, അങ്ങയുടെ ആ പദങ്ങൾ കഴുകി, കാലുകൾ കഴുകിച്ചതായ ജലം ലേഭേ ലഭിച്ചു. അതിന് എന്തുകൊണ്ടാണ് ആ സുഹൃതം, ഇത് എന്താ ആയിരിക്കാം എന്ന് പറയാണ്. യത്തേ പദാംബു, എങ്ങനെയുള്ളതാണ് ആ പാദജലം എന്ന് പറഞ്ഞാൽ ഗിരിശസ്യ ശിരോഭിലാള്യം, ഗിരിശസ്യ ഗിരിശന്റെ ശിവന്റെ ശിരസ് കൊണ്ട് പോലും ലാളിക്കത്തക്കതായ, ശിവനുകൂടി ശിരസിൽ ലാളിക്കത്തക്കതായിട്ടുള്ള ആ പദാംബു, അങ്ങയുടെ പാദജലം ശിവന്റെ ശിരസിൽ ലാളിച്ചു എന്ന് പറയുന്നുണ്ട്. വിഷ്ണുവിൻ്റെ പാദജലമാണ് ഗംഗ എന്നാണ് പറയണത്. ഈ വിഷ്ണുവിൻ്റെ പാദം കഴുകിച്ച് വന്നതായിട്ടുള്ള ആ ജലമാണ് ഗംഗാജലം. ആ ഗംഗാജലം പുറത്തേക്ക് വീണതായിട്ടുള്ള സമയത്ത് അത് താങ്ങാൻ ഭൂമിക്ക് ശക്തിയില്ലാതെ കണ്ട് വന്നപ്പോൾ, ആ ഗംഗാജലത്തിന് ഭൂമിയിലേക്ക് താങ്ങാൻ ശക്തിയില്ലാതെ കണ്ട് വന്നപ്പോൾ ശിവനെ തപസ് ചെയ്ത് ശിവൻ പ്രസാദിച്ച ശിവൻ ഞാൻ താങ്ങിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ ഗംഗാജലം അദ്ദേഹത്തിൻ്റെ ശിരസിൽ വീണു. അപ്പോൾ അവിടെ ഇങ്ങോട്ട് അവിടുന്ന് ചോട്ടിലേക്ക് പോവാതെ കണ്ടായി എന്നാണ് പറയുന്നത്. പിന്നെ വീണ്ടും ഭഗീരഥൻ തപസ് ചെയ്തിട്ട് ശിവനെ പ്രസാദിപ്പിച്ചിട്ട് ആ ജലം ഭൂമിയിലേക്ക് ഒഴുക്കി സഗരത്തിൽ ആ പാതാളത്തിൽ ചെന്ന് സഗരൻ്റെ പൗത്രന്മാരെ അവരെയൊക്കെ ഭസ്മമായി തീർന്നിരുന്നതായിട്ടുള്ള സഗരപൗത്രന്മാരെയൊക്കെ അവർക്കൊക്കെ ഗതി നൽകി എന്നൊക്കെ കഥ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ആ ഗിരീശന്റെ ശിരസ് കൊണ്ട് അഭിലാള്യമായിട്ടുള്ള, അതുകൊണ്ട് പോലും ലാളിക്കത്തക്കതായ ആ ശിവൻ ഈ ഗംഗാജലം, അതായത് ഭഗവാന്റെ വിഷ്ണുവിൻ്റെ പാദങ്ങൾ കഴുകി വന്നതായിട്ടുള്ള ആ ഗംഗാജലത്തെ ശിവൻ ശിരസിൽ ധരിക്കുകയുണ്ടായി. അപ്പം അങ്ങനെ ആ ശിരസിൽ ഭഗവാന്റെ ശിവന്റെ ശിരസ് കൊണ്ട് പോലും ലാളിക്കത്തക്കതായിട്ടുള്ള ആ പാദജലം ഇദ്ദേഹത്തിന് ശിരസ് കൊണ്ട് വഹിക്കാൻ സാധിച്ചുല്ലോ. അത് എന്തുകൊണ്ടായിരിക്കാം എന്ന് പറയുകയാണ്. പ്രഹ്ലാദന്റെ വംശത്തിൽ ജനിച്ചത് കൊണ്ടാണോ, അതോ യാഗങ്ങൾ അനുഷ്ഠിച്ചത് കൊണ്ടാണോ, ബ്രാഹ്മണരോടുള്ള ഭക്തി കൊണ്ടാണോ, എന്തുകൊണ്ടോ അദ്ദേഹത്തിന് ഈ ജലം ശിരസിൽ വഹിക്കാനുള്ളതായ ഭാഗ്യം സിദ്ധിച്ചു എന്ന് പറയാണ്. യത്തേ പദാംബു ഗിരിശസ്യ ശിരോഭിലാള്യം, യത് തേ പദാംബു, യാതൊരു ഹേതുവായിട്ട് അങ്ങയുടെ ആ പാദതീർത്ഥം ശിരസി ഗിരീശന്റെ, ഗിരീശൻ എന്ന് പറഞ്ഞാൽ ശിവൻ, പരമശിവൻ, ഗിരീശന്റെ പാദ ശിരസ് കൊണ്ട് ലാളിക്കത്തക്കതായ പൂജിക്കത്തക്കതായിട്ടുള്ള ആ അങ്ങയുടെ പാദജലം ധനുജനായിട്ടുള്ള ഇദ്ദേഹത്തിന് സിദ്ധിച്ചത് എന്തുകൊണ്ടായിരിക്കാം എന്ന് പറയുകയാണ്. സത്വം വിഭോ, അല്ലെ അപ്രകാരമുള്ളതായ അങ്ങ്, അപ്രകാരമുള്ള മഹിമയോടുകൂടിയ അങ്ങ് വിഭോ, വിഭുവായിട്ടുള്ള അങ്ങ് ഗുരുപുരാലയ പാലയേഥാഹ, അല്ലയോ ഗുരുവായൂരപ്പ പാലയേഥാഹ, അങ്ങ് രക്ഷിച്ചാലും. മൂന്ന് ശ്ലോകവും ഒന്നും കൂടി ചൊല്ലാം. താം നർമ്മദോത്തരതടേ ഹയമേധശാലാമാസേ ദുഷി ത്വയി രുചാതവരുദ്ധനേത്രൈഃ ഭാസ്വൻ കിമേഷ ദഹനോ നു സനത്കുമാരോ യോഗീ നു കോയമിതി ശുക്രമുഖൈശ്ശശങ്കേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ആ നർമ്മദയ്ക്കു വടഭാഗമതശ്വമേധ യാഗസ്ഥലത്തധിക ശോഭയൊടങ്ങു ചെന്നു. കണ്ണഞ്ച് ശുക്രസഖരോർത്തിതു യോഗിയാരാണഗ്നി സനൽകുമരനോ രവിയോ ഇതെന്നും.
ജ്ഞാനീതമാശു ഭൃഗുഭിർമഹസാഭിഭൂതൈസ്ത്വാം രമ്യരൂപമസുര പുളകാവൃതാംഗ ഭക്ത്യാ സമേത്യ സുഹൃതീ പരിണിജ്യ പാദൗ തത്തോയമന്വധൃത മൂർധനി തീർത്ഥതീർത്ഥം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തേജസ്സതിന്നടിമകൾ ഭൃഗുയോഗി മുഖ്യർ രോമാഞ്ചമാർന്നു ബലി മുമ്പിലുമാനയിച്ചു. ഭക്ത്യാ നമിച്ചുടനെ കാൽ കഴുകിച്ചു ദൈത്യന തീർത്ഥതീർത്ഥമതു തൻ തലയിൽ തളിച്ചു.
പ്രഹ്ലാദവംശജതയാ ക്രതുഭിർദ്വിജേഷു വിശ്വാസതോന്നു തദിദം ദ്വിതീയോപി ലേഭേ യത്തേ പദംബുഗിരിശസ്യ ശിരോഭിലാള്യം സത്വം വിഭോ ഗുരുപുരാലയ പാലയേഥാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പ്രഹ്ലാദവംശജനനം ക്രതുവീര്യമേറെ വിപ്രാദരം പരമിതുള്ളതിലേതു മൂലം ഈശൻ ശിരസിൽ അണിയുന്നൊരു പാദതീർത്ഥം നേടി മഹാബലി ഭവാൻ മരുദേശ കാക്കൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.